പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
കർഷകമോർച്ച ജില്ലാ അധ്യക്ഷൻ കെ സദാനന്ദന്റെ നേതൃത്വത്തിൽ കുത്തന്നൂർ പഞ്ചായത്തിലെ നെൽ കർഷകരെ സന്ദർശിച്ചു. പാലക്കാട് വെസ്റ്റ് ജില്ലാ തരൂർ മണ്ഡലം കുത്തന്നൂർ പഞ്ചായത്തിൽ കർഷകമോർച്ച ജില്ലാ അധ്യക്ഷൻ കെ സദാനന്ദന്റെ നേതൃത്വത്തിൽ നെല്ല് കർഷകരെ സന്ദർശിച്ചു. 90% കൊയ്ത്തു കഴിഞ്ഞിട്ടും നെല്ലെടുക്കുന്നതിൽ തീരുമാനമായിട്ടില്ല എന്ന ഖേദകരമായ വസ്തുത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നെല്ല് സംഭരണം എത്രയും പെട്ടെന്ന് ആരംഭിച്ചില്ല എങ്കിൽ കൃഷിഭവൻ ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കൃഷിഭവനുകൾ തുറക്കണമെങ്കിൽ തുറക്കാൻ അയക്കാത്ത രീതിയിലുള്ള ഒരു ഉപരോധ സമരവുമായിട്ട് കർഷക മോർച്ച മുന്നോട്ട് പോകും. അതുകൊണ്ട് കർഷക മോർച്ചയ്ക്ക് ഇവിടെ പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഈ കൊയ്തു കൂട്ടിയിട്ടുള്ള നെല്ലുകൾ എടുക്കണം. നമുക്കറിയാം, ഇപ്പോൾ 2 ദിവസത്തിന്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള കിഴക്കൻ മഴകളും മറ്റുള്ള കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഈ നെല്ലുകളെല്ലാം തണുപ്പാണ്. ഇതൊരു 2-3 ദിവസം കഴിയുമ്പോൾ ഇത് നെല്ല് മുളച്ച് പോവുകയാണ്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് നെല്ലെടുക്കേണ്ട എല്ലാ ചർച്ചകളും കേന്ദ്രത്തിൻ്റെ മന്ത്രി വന്ന് കുട്ടനാട്, തൃശ്ശൂർ, പാലക്കാട്, ചിറ്റൂർ മേഖലകളിലെല്ലാം ഈ കൃഷി മേഖലയെല്ലാം പോയി കർഷകരെ നേരിട്ട് കാണുകയുണ്ടായി. അപ്പോൾ പറഞ്ഞത് നെല്ലെടുത്തു കഴിഞ്ഞാൽ 48 മണിക്കൂറിനുള്ളിൽ കേന്ദ്രം നെല്ലെടുക്കുകയാണെങ്കിൽ അതിൻ്റെ പൈസ കൊടുക്കാമെന്നാണ് കേന്ദ്രം പറഞ്ഞത്. പക്ഷെ അതിന് കേരള ഗവൺമെൻറ് അതിന് തയ്യാറാകാതെ കേരള ബാങ്ക് മുഖാന്തരം നെല്ലെടുത്ത് 15 ദിവസത്തിനുള്ളിൽ നെല്ലിൻ്റെ പൈസ കൊടുക്കാമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഒരു ചർച്ചയും ഒരു കാര്യം ഇന്ന് വരെ ഈ പാലക്കാട് ജില്ലയിലല്ല കേരളത്തിൽ എവിടെയും നെല്ലെടുക്കുന്നതിൻ്റെ കാര്യമായിട്ട് ഒരു ചർച്ചയും ഇവിടെ നടന്നിട്ടില്ല.
BJP മണ്ഡലം പ്രസിഡന്റ് ടി കെ പ്രസാദ്, കർഷകമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ആർ എസ് ശിവപ്രസാദ്, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് പാരിജാക്ഷൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ രാധാകൃഷ്ണൻ, കൃഷ്ണൻകുട്ടി, മോഹനൻ, സുരേഷ്, ചക്രപാണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.